അങ്ങാടിപ്പുറത്തെ റോഡിലെ കുഴികളടക്കാത്തതിൽ പ്രതിഷേധിച്ച് അങ്ങാടിപ്പുറം യുഡിഎഫ് കമ്മിറ്റി ദേശീയപാത ഉപരോധിച്ചു. കുഴികളടയ്ക്കാമെന്ന് വാക്ക് നൽകിയിട്ടും അത് പാലിക്കാത്ത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ധിക്കാരത്തിനെതിരെയാണ് സമരം. വാഹനയാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന റോഡിലെ കുഴികൾ എത്രയും വേഗം അടയ്ക്കുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തിയെന്ന് സമരക്കാർ ആരോപിച്ചു. ഉദ്യോഗസ്ഥന്റെ വാഗ്ദാനം വിശ്വസിച്ച് കാത്തിരുന്ന ജനങ്ങളെ വഞ്ചിക്കുന്ന നടപടിയാണ് ഉണ്ടായതെന്നും നേതാക്കൾ പറഞ്ഞു. കുഴികൾ പൂർണ്ണമായി അടയ്ക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് യുഡിഎഫ് കമ്മിറ്റി അറിയിച്ചു. E channel news, Perinthalmanna.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
കെഎസ്എഫ്ഇയോ? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എംഎൻസി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെഎസ്എഫ്ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെഎസ്എഫ്ഇ ആയിരുന്നു. കെഎസ്എഫ്ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെഎസ്എഫ്ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.